ഈ സൺഡേ ദിവസം വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് പോലത്തെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വേറെ ഇല്ല. കാരണം ബാക്കി ദിവസമെല്ലാം ജോലിക്കും പോയിട്ടൊക്കെ വരുമ്പോഴേ നമ്മളൊന്ന് റിലാക്സ് ചെയ്യാനല്ലേ നോക്കുള്ളൂ മാക്സിമം സൺഡേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലി ആയിട്ടൊന്ന് സോമതീരം വരെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ മക്കളെല്ലാവരും കൂടെ സൈഡിലിരുന്ന് മണ്ണ് ഒരുമിച്ച് കൂട്ടത്തില്ലേ, അങ്ങനത്തെ പരിപാടിയിലാണ് ഇരിക്കുന്നത്. ഈ ടൈം ആകുമ്പോഴത്തേക്കും ഇത്രയും ആൾക്കാർ കാണുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവർ നമ്മളെ പോലെയല്ലേ, അപ്പോൾ അവരും കുറച്ചൊക്കെ ചില്ല് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഇന്ന് ഞങ്ങൾക്കൊന്ന് മാറ്റി പിടിക്കാം, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്നാവാം. കുഞ്ഞിലെ കഴിച്ചിട്ടുള്ളൊരു ഓർമ്മയാണ് ഇത് ഈ ഒരു ഐറ്റം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? വേറെ ഒന്നുമല്ല, തൈര് വടയാണ്. അപ്പോൾ ഇങ്ങനെ ആ കഴിച്ചിട്ടുള്ളൊരു കൊതിയിൽ ഇത് കഴിക്കണം എന്നുള്ള വിചാരിച്ചാണ് ദാ ഇത് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. പക്ഷെ അന്ന് കഴിച്ചതിനേക്കാളും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഓർഡർ ചെയ്തിട്ടുള്ളത് പൂരി സെറ്റാണ്. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചു, ഇതും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് അവിടെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ സീറ്റ് തികഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തോട്ട് ചാടി.